ഈ ബീഫ് എന്താ വേഗാത്ത? എത്ര നേരമായിട്ട്? കുറേ നേരമായില്ല, കുറേ വിസിൽ വന്ന് വെന്തിട്ടുണ്ടാവും ചിലപ്പോൾ. ചൂടാറട്ടെ.
ശ്ശോ, അത് നേരത്തെ എടുത്ത് ഇവിടെ വെച്ച ബീഫ് എവിടെ? ഇതാരാ ഇപ്പൊ എടുത്ത് കുക്കറിൽ വിസിലൊക്കെ വെച്ചിക്കണ്? നിങ്ങൾ എന്തിനാ അത് എടുത്ത് വെച്ചിക്കണ്?
പിന്നെ ഇറച്ചിയുടെ ചന്തം കാണാനല്ല ഇറച്ചി വെച്ചിക്കണ്. ഇപ്പൊ കറി വേണ്ടേ കാലത്തേക്ക്?
ചന്തം കാണാനാണെന്ന് ഇപ്പൊ ഞാനും പറഞ്ഞില്ലല്ലോ.
അപ്പൊ നിന്നാ വന്ന് ചോദിച്ചാ മോളോട് എന്തിട്ട് ചായയുടെ കടി ഉണ്ടാക്കണമെന്ന്. അപ്പൊ മോളെന്താ പറഞ്ഞേ?
നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഈ അടുക്കളയിൽ പണിയെടുക്കാൻ നിക്കരുതെന്ന്.
അപ്പൊ ഞാനിവിടെ എന്തായാലും പൂജിക്കാൻ കൊണ്ടുവന്നാ? മോളവിടെ പോയിരിക്കും, ഞാൻ ചെയ്തോണ്ട്. വലിയ കൈ കടക്കണം അങ്ങോട്ട്.
ഒന്നും ആവശ്യമില്ല, നിങ്ങൾ പോയിരിക്കും, എനിക്കറിയാം ഇവിടെ.
അപ്പൊ എന്താ?
അതെ, ഇത്രയും കാലം ഞാനല്ലല്ലേ ചെയ്ത്, നിങ്ങൾ ഇന്നലെ വന്നല്ലേ.
അപ്പൊ ഞാൻ അടുക്കളയിൽ വന്നിട്ട് പണിയെടുത്താലും എന്താ? അടുക്കള ഞാൻ ഒഴിഞ്ഞ് മേടിക്കുമ്പോ എന്റെ മോൾക്ക് പേടിയാകണ്ടാ?
എനിക്ക് പേടിയൊന്നുമില്ല. നിങ്ങളോട് ആരാ അങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ.
പിന്നെ നീ അടുക്കളയ്ക്ക് വരാൻ പാടില്ല, അത് വെക്കാൻ പാടില്ല, ഇത് വെക്കാൻ പാടില്ല, തൊട്ടതൊക്കെ കുറ്റം. അപ്പൊ ഞാനിവിടെ താരാ? എന്റെ ഉപ്പ എന്നെ കല്യാണം കഴിച്ചോണ്ടെന്താ?
അല്ലാന്നിപ്പോ ഞാൻ പറഞ്ഞൊന്നുമില്ലല്ലോ.
അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോള് വന്നപ്പം തൊട്ട് കാണിക്കുന്നതൊക്കെ കുറേ ഒക്കെ ക്ഷമിക്കേണ്ടത് തന്നെ. ചായ ഉണ്ടാക്കണ്ട, കടി ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാല് മോള് ചെറുപ്പക്കാരിയാ.
എന്തിനുണ്ടാക്കണേ, എന്തിനുണ്ടാക്കണേ? ഞാൻ പറഞ്ഞേ, ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ നിക്കണ്ട, എനിക്കറിയാം ഉണ്ടാക്കാനെന്ന്.
ആ മോള് ചെറുപ്പാണ്.
പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങൾ ഈ അടുക്കളയിലത്തെ ഭരണം എടുക്കാൻ നിക്കണേ?
മോള് ഉണ്ടാക്കാൻ നിക്കണേണെങ്കിലേ, മോള് ഉണ്ടാക്കാൻ നിക്കണെങ്കിലേ മോള് വന്നിട്ട് കാലത്തനുസരിച്ച് ചായ ഉണ്ടാക്കി.
ഇന്നലെ കയറി വന്ന നിങ്ങളൊന്നും വലിയ ഭരണമൊന്നും എടുക്കാൻ നിക്കണേ.
തന്റെ ഉപ്പ വന്നിട്ട് നേരം എന്തായി? നീ ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ചു കൊണ്ട് കൊടുത്താ? ഉമ്മ അല്ലേ കൊണ്ട് തിളപ്പിച്ചു കൊടുത്തത്?
ഞാൻ ഒന്നും തിളപ്പിച്ചു കൊടുക്കാറില്ല. ഉപ്പാക്ക് വേണമെങ്കിൽ ഉപ്പന്നെ തിളപ്പിക്കില്ല.
ആ അതാണ് മോളെ വെക്കുന്ന മരോളെ മരോളുടെ സ്ഥാനത്ത് വെച്ചിട്ടില്ല ഉപ്പ.
എന്തിനാ കൊണ്ടേ കൊടുക്കണേ?
അതാണ് ഉപ്പാനെ, ഉപ്പാക്ക് ഭയങ്കര പേടി മരോളെ. മരോൾക്ക് നല്ല ഒരുപാട് സ്വാതന്ത്ര്യം കൊടുത്തു.
നിങ്ങൾ അധികം വർത്താനൊന്നും പറയാൻ നിൽക്കില്ല. നിങ്ങൾ വർത്താനം കേൾക്കുമ്പോ എനിക്ക് ഭ്രാന്ത് കയറി വരും.
അതെ, ഞാൻ എല്ലാം ചെയ്യും. മോൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് വെച്ചത് പോയിട്ട് എടുത്ത് കഴിക്കുക. അല്ലെങ്കിൽ മോള് പോയിട്ട് അവിടെ പോയിരുന്നു എന്നിട്ട് റൂമിൽ പോയിരിക്കും ഇപ്പൊ.
നിൽക്കണം എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചോളൂ. നിങ്ങൾ വലിയ വർത്താനം നിന്റെ അടുത്ത് പറയാൻ നിൽക്കരുത് കേട്ടോ.
അതെ മോളെ, കാര്യമൊക്കെ കാര്യം എന്നോട് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടാ. എന്നെ പറ്റി നിനക്ക് അറിയില്ല, എന്നെ പറ്റിയിട്ട് നിനക്ക് നല്ലപോലെ അറിയില്ല.
എന്ത് നിങ്ങളെ പിടിച്ച് മൂക്കി കയറ്റുന്നെ?
നിന്റെ ഉപ്പാനെ നീ കാണിക്കുമ്പോലെ ഉമ്മാനെ ഇതാക്കണ്ടേട്ടാ.
ഓ പിന്നെ എന്ത് ചെയ്ത് മായ്ക്കണാവോ?
നീ ഇവിടുത്തെ വന്ന മരോളല്ലേ, എല്ലായിടത്തും ഇവിടുത്തെ മോളൊന്നുമല്ലല്ലോ.
അതെ, ഞാൻ വന്നിട്ട് തന്നെയല്ലേ നിങ്ങൾ വന്നത്. പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത് നിങ്ങക്ക്?
ഇവിടുത്തെ മോളൊന്നും അല്ലല്ലോ. ഇവിടുത്തെ മോള് പറഞ്ഞാ പോലും, ഇവിടുത്തെ മോള് പറഞ്ഞാ പോലും ഇന്ന് കാലത്ത് കേൾക്കാറില്ല.
ഞാൻ ഇവിടുത്തെ മോളെന്നെ, നിങ്ങൾക്ക് അതിൽ സംശയം ഉണ്ടാ?
എന്നിട്ടാണ് ഇപ്പൊ നീ വന്ന മരോള്. നിന്നെ പോലെ തന്നെ ഞാനും വന്നിക്കണേട്ടാ. നിന്റെ ഉപ്പ ഇങ്ങനെ കൈ കാണിച്ചിട്ട് വന്നൊന്നല്ല, നല്ലോണം എല്ലാവരും അറിയിക്കണ്ട് വന്നു തന്നെയാ.
ആരറിയിക്കണ്ടേ? ഞാൻ അറിഞ്ഞില്ലല്ലോ നിങ്ങൾ വന്നത്.
നിങ്ങളറിയണ്ട, നിങ്ങളാരും ഇല്ലാന്നാണ് നിന്റെ ഉപ്പ ഞങ്ങളോട് പറഞ്ഞത്. ഉപ്പാക്ക് ആരും ഇല്ലാന്നാണ്.
ഉപ്പാനെ ഞാൻ ശരിയാക്കി കൊടുക്കണം.
നിന്റെ ഉപ്പ എന്താ പറഞ്ഞെന്നറിയോ? ആരും ഇല്ലാന്നാ പറഞ്ഞേക്കണ്. ഇങ്ങനെ ഒരു കാന്താരി മരുവളുള്ള വിവരമൊന്നും ഉപ്പ എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ കാന്താരി മുളക് മരിയോ?
നീ കാന്താരി എന്നെ കണ്ട അന്ന് കേറിയത് തന്നെ കണ്ടതൊക്കെ മനസ്സിലായി. നീ ഒരു കാന്താരി ചീനി മുളകാണെന്ന്.
എന്നാ ഞാൻ കണ്ടതിലും വെച്ച് ഏറ്റവും വലിയ കാന്താരി നിങ്ങൾ തന്നെയാ.
നീ ഒരു ചീനി മുളകാണെന്ന് അപ്പനെ ഞാൻ ഉപ്പാനോട് പറഞ്ഞു തന്നെ. ചോദിച്ചോക്ക് നിന്റെ ഉപ്പാനടുത്ത്. ഇത്രയും കാരണം നിന്റെ ഉപ്പയാണ്. ഉപ്പാക്ക് ഇത്ര പേടിയുള്ള മരുവളെ കുടുംബത്തിൽ വെച്ചിട്ട് എന്തിനാ എന്നെ കൊണ്ടുവരുന്നേ?
എന്നെ പേടി നിങ്ങളോട് ആരാ പറയാൻ വന്ന്?
എന്നെ കൊണ്ടുവരുന്നേ തൊട്ടതെല്ലാം കുറ്റം. എന്തിനാ മോളെ? നമ്മൾ രണ്ടാളെ ഉള്ളൂ, നല്ല സ്നേഹത്തിൽ പൊക്കൂടായി. ആ നിനക്കൊരു ഉമ്മയില്ല.
നിങ്ങൾ ചെയ്തിട്ട് വന്ന തെറ്റിനും ന്യായീകരിച്ചിട്ട് അടുത്ത് വർത്താനം പറയാൻ നിക്കണം.
ഞാനല്ല തെറ്റ് ചെയ്തത്, എന്റെ ഉപ്പയാണ് തെറ്റ് ചെയ്തത്, ഞാനല്ല. ഇന്നല്ല കുറ്റക്കാരിയാക്കണ്ടത്. എന്റെ ഉപ്പാനെ പോയിട്ട് പറയും. ഉപ്പ എന്ത് എന്ത് പറഞ്ഞാലും അയ്യോ മരുവോള്, അയ്യോ മരുവോള്.
അതെ, കാര്യം പറയാനില്ല. അതൊക്കെ വിട്, അതൊക്കെ വിട്. എനിക്ക് വീണ്ടും വീണ്ടും പറയാൻ, സംഭവം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരാഴ്ചയായി മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
പുറത്തേക്ക് ഇറങ്ങാൻ മാത്രമുള്ള തെറ്റ് നിന്റെ ഉപ്പ ചെയ്തിട്ടില്ല. എന്തൊരു ചെയ്തിക്കണ്? ഉമ്മ മരിച്ചാല് സാധാരണ ആണുങ്ങൾ കല്യാണം കഴിക്കണത് തന്നെയാ.
അതൊക്കെ കുടുംബക്കാരോടുക്കിന് വന്നിട്ടുള്ള കല്യാണങ്ങളാണ് ഞാൻ സാധാരണ കണ്ടത്. ഇങ്ങനെ ഒളിച്ചോടുന്ന പോലെ ഈ 60-ാം വയസ്സിൽ ചെയ്യണ പരിപാടിയൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല.
60-ാം വയസ്സാ? എന്റെ ഉപ്പാക്ക് 60 വയസ്സായ?
ആയി തോന്നുന്നുണ്ട്. അത് കാരണല്ലേ ഇപ്പൊ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് വരുന്നത്.
എന്റെ ഉപ്പാക്ക് 60 വയസ്സിൽ എന്തിനാ ഇപ്പൊ കല്യാണം കഴിക്കണം? ഉപ്പാക്ക് 60 വയസ്സാകാം. ആകെ നിന്റെ ഉപ്പാക്ക് 50 വയസ്സ് തന്നെ ആയിട്ടുള്ളൂ. അവർക്ക് 60 വയസ്സ് നല്ല മരോളാ. ഉപ്പ കല്യാണം കഴിക്കുന്നത് നിനക്ക് ഇഷ്ടല്ല അല്ലേ?
എനിക്കിഷ്ടല്ലായിട്ടൊന്നുമല്ല, എന്നോട് പറഞ്ഞിട്ട് ചെയ്യാത്തതാണ് എനിക്ക് ദേഷ്യം. അതെന്ത് ഞങ്ങൾ അറിഞ്ഞാല്?
അതിന് ഉപ്പാനോടുള്ള ദേഷ്യം മോളെന്തിനാ എന്നോട് കാണിക്കണേ? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? മോള് വന്ന പോലെ ഞാനും വന്ന് മോളോട് നല്ല സ്നേഹത്തോടെയല്ലേ വർത്താനം പറഞ്ഞത്.
നിങ്ങളല്ലേ വന്ന്.
എന്ത് തൊട്ടാലും തൊടണ്ട തൊടണ്ട, നിങ്ങൾ അടുക്കളയ്ക്ക് വരണ്ട. അപ്പൊ ഞാൻ ആരാ?
ഷോ, ഇത് എന്തൊരു കഷ്ടത്.
എന്തൊരു കഷ്ടാ. മോളും മോളായിട്ട് നിക്ക്. അതെ, ഞാൻ ഇവിടുത്തെ ഉമ്മയാണ്, ഇവിടുത്തെ ഉമ്മയാണ് തന്നെ.
മോളായിട്ട് ഇനി ഒന്ന് മാനത്ത് കയറി നിക്കാൻ പറ്റുവോ?
അപ്പൊ ഉമ്മാടെ എങ്ങനെ പെരുമാറണം?
ഇവിടുത്തെ ഉമ്മയാണോ അല്ലേ എന്നുള്ളത് ഞാൻ തീരുമാനിച്ചോണ്ട്. ഞാൻ കണ്ട ഉമ്മയല്ലല്ലോ, ഞാൻ വന്ന് കയറുമ്പോഴുള്ള ഉമ്മയല്ലല്ലോ.
മോള് ഇവിടുത്തെ
അപ്പൊ പിന്നെ എനിക്ക് ആ ഒരു സ്ഥാനത്തിൽ ഇന്റെ ഉമ്മാനെ എനിക്ക് വെച്ച് കാണാൻ പറ്റില്ല. നിങ്ങൾ ആ സ്ഥാനത്തേക്ക് ഒരിക്കലും ഞാൻ കൊണ്ടുപോവില്ല. എന്താ ഇത്?
കൊണ്ടുപോയില്ലെങ്കിലേ മോള് കുറച്ച് പുളിക്കൂട്ടാ. എന്റെ മാപ്പിള ഗൾഫിൽ അതിനെ ഞാൻ പൊരിക്കുന്നു വിളിച്ചു
പിന്നെ നിങ്ങൾ ആരെന്നെ പൊരിക്കാന്? ഞാൻ വന്ന് കയറിയതിന് ശേഷല്ലേ നിങ്ങൾ വന്ന് നിക്കണത്. അപ്പൊ പിന്നെ ആരാ പുളിക്കാന്നുള്ളത് നമുക്കൊന്ന് കാണാലല്ലോ. ആ കാണിച്ചു തരും, നിങ്ങള് കാണിച്ചു തരും.
കാണിച്ചു തരുന്നുണ്ട് ഞാന്. നിനക്ക് നല്ലതുണ്ട്.
ആ കാണിച്ചു തരും.
നമ്മള് ശ്രമിക്കണ്ട, അതില്
ഇത് എന്തൊരു
നിങ്ങളിതൊക്കെ ഒരു കാണാൻ വേണ്ടിയാണ്.
കുറച്ചൊക്കെ പോരും.
സൗണ്ടാണിത്?
എല്ലാം നിങ്ങള് കണ്ട, നിങ്ങള് കണ്ട എന്ത് കാലത്തല്ല ഞാൻ സബൂറ.
അത് അവിടേക്ക് കേൾക്കണു. നീയൊന്ന് സബൂറാക്. മോളെന്തെങ്കിലും പറഞ്ഞു പറഞ്ഞിട്ട് നീ എപ്പോ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക? എന്തത്?
അതെ, ഞാൻ കാലത്ത് ചായ വെച്ചപ്പോളേ ഉപ്പാക്ക് എന്തിനാ ചായ വെച്ചോണ്ട് കൊടുത്ത്?
ഉപ്പ, ഞാൻ എന്റെ ഉമ്മ വരുന്നു പറഞ്ഞിട്ട് എടുത്ത് വെച്ച ഇറച്ചിയാണ് ഇപ്പൊ ഈ വേവിച്ച് വെക്കുന്നത്.
ആ മോൾക്കും സബൂറായിട്ട് ഇങ്ങനെ പറഞ്ഞൂടെ?
അതെ, ഇങ്ങോട്ട് നോക്ക്,
നിങ്ങൾ കാലത്ത് തന്നെ തല്ലൂടാണ്
അതെ
ഞാൻ
നിക്കണത്.
ഉപ്പ, ഞാൻ പറഞ്ഞ
പറയണ കേക്ക്, ഞാനൊന്ന്
ആ
കേൾക്കണില്ല.
പറയണേക്ക്.
ഉപ്പക്ക് ഇത്രയും കാലം വെച്ച് വിളമ്പി തന്നതാരാ? അപ്പൊ ഇനി മുതലുള്ള കാര്യങ്ങൾ എനിക്കറിയില്ലേ അത് ചെയ്യാന്?
അണ്ട, നിങ്ങളെ മരുമോൾക്ക് ഇന്ന ഇഷ്ടല്ല, നിങ്ങളെ ഉമ്മയായിട്ട് അവളെ
പറഞ്ഞേ,
അടിയ അതൊന്നും പറയല്ലേ.
യോജിക്കില്ല.
നിങ്ങൾ അങ്ങോട്ട് സബൂറാക്കിട്ട് രണ്ടാളും കൂടെ ചായ പോവുള്ളോ?
എന്തിനാ സബൂറായി പോണത്?
എനിക്ക് അടുക്കളയ്ക്ക് കടക്കാൻ പാടില്ല എന്നാ പറയണേ.
അടുക്കളയിൽ കടക്കാൻ പാടില്ല എന്ന് മോളെ അങ്ങനെ പറയരുത് ഒരിക്കലും.
അടുക്കളയ്ക്ക് കടക്കാൻ പാടില്ല, ചായ ചെമ്പെടുത്ത് ചായ വെക്കാൻ പാടില്ല, ചായയുടെ കടി ഉണ്ടാക്കാൻ പാടില്ല, ഉപ്പാക്ക് ചായ വെച്ചു കൊടുക്കാൻ പാടില്ല.
ഞാൻ കടക്കാൻ പാടില്ല, കടക്കാൻ പാടില്ല നിങ്ങൾ പറഞ്ഞു. ഞാൻ അങ്ങനെയൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തിനാ ഇല്ലാത്തൊക്കെ ഉപ്പാന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണേ?
ഉപ്പാടെ കാര്യങ്ങളൊക്കെ ഞാൻ അതുവരെ നോക്കിയത്, നിങ്ങളൊന്നും അല്ലല്ലോ എന്നൊക്കെയാണ് പറയാ.
ഞാൻ തന്നെ അല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
അപ്പൊ ഞാൻ എന്തിനാ അവിടെ വന്നിരിക്കണത്? നിങ്ങൾ പറയും, ഞാൻ എന്താ തെറ്റ് ചെയ്ത്?
മനുഷ്യന് സമാധാനം തരുമോ? വീട്ടിലിരിക്കാനും പറ്റില്ല. പുറത്ത് പോയ ആൾക്കാർ കിടികിടി വരാം.
ഞാൻ എന്ത് തെറ്റാ ചെയ്ത്?
കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് മരുവോളും മോനെ അമ്മായിമ്മ ഒരേ തല്ലുകൂട്ടാന്ന് പറഞ്ഞിട്ട് അവിടെ പുറത്തൊക്കെ പറയാ.
അതിന് മോളെന്നെ എവിടേക്കും കിടക്കാൻ വിടുന്നില്ല.
ഞാൻ ആരെയും പിടിച്ച് കെട്ടി വെച്ചിട്ടൊന്നും ഇല്ല ഉപ്പ. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താ ഇവർക്ക് അനുസരിക്കും? ഞാൻ രാവിലെ പറഞ്ഞാണല്ലോ ഒന്നും ചെയ്യാൻ നിൽക്കരുത്, എനിക്കറിയാം ചെയ്യാനെന്ന് പറയുമ്പോ പിന്നെ എന്തിനാ ഇവര് ഈ അടുക്കളയിൽ കയ്യേറാൻ വരുന്നേ?
കാലത്തനുസരിച്ച് ചായ ഉണ്ടാക്കി തന്നിട്ട് മോളെ എന്താ കടി ഉണ്ടാക്കണമെന്ന് ചോദിക്കാൻ എന്താ? നിങ്ങളൊന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ നാല് ചാട്ട.
മോള് സമാധാനപ്പെട്ടിട്ട് ഉമ്മ പറയണത് കേക്ക്. ഉമ്മാനെ എന്തിനാ പിന്നെ കൊണ്ടുവന്നത്? ഉമ്മ സഹായത്തിന് വേണ്ടി, ഉമ്മാക്കൊരു സഹായത്തിനല്ലേ?
ഞാൻ പറഞ്ഞില്ലല്ലോ ഉപ്പാന്റെ അടുത്ത് കൂട്ടിട്ട് നിങ്ങൾ എന്തൊക്കെയാ ഇങ്ങനെ പറയണേ?
അതെ, അവൾക്ക് മോൾക്ക് എന്താ ദേഷ്യം എന്നറിയോ? നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചോണ്ടെന്നാണ് മോൾക്ക് ദേഷ്യം. അതാണ്, വേറെ ഒന്നുമല്ല. നിങ്ങൾ എന്നെ
ആ അതന്നെയാണ് അതന്നെയാണ്.
ഞാൻ മോൾക്കൊരു സഹായമാകട്ടെ കൊണ്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ അതില്?
അപ്പൊ കുടുംബത്തിൽ ഒരാൾ വേണമല്ലോ. എന്നിപ്പോ ഒറ്റയ്ക്ക്
അതന്നെ ദേഷ്യം. അതാ മോള് പറയണ, അതന്നെ എനിക്ക് ദേഷ്യം. ഇനിയിപ്പൊ എന്താ ചെയ്യാ? നിങ്ങക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ എന്റെ അവിടെ കൊണ്ടുവിട്ടോ. എന്റെ ആൾക്കാർക്ക് ഒരു കാനല്ല.
അത്രയും നല്ലത്.
മോൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവിടും. നിങ്ങൾക്ക് മോളെ പേടിയല്ലേ? എനിക്ക് പേടിക്കണ്ട ആവശ്യമില്ല.
എന്ത് പേടി? പേടിയൊന്നുമില്ല, മോൾക്ക് സഹായമാകട്ടെ കൊണ്ട് കൊണ്ടുവന്നല്ലേ. ഇപ്പൊ മോളെ ഉപ്പാനൊന്നും പറഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും നമ്മൾക്ക് സഹായമാകട്ടെ, എന്തെങ്കിലും ചെയ്യും, ഇപ്പൊ കുടുംബത്തിൽ കാര്യങ്ങൾ ചെയ്യും.
നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും അയ്യോ മോള്,
അപ്പൊ നിങ്ങൾ ഇങ്ങനെ കീരിയും പാമ്പ് പോലെ ഇരുന്ന് കഴിഞ്ഞാല് പിന്നെ എങ്ങനെയാണ് മനസ്സമാധാനത്തിൽ വീട്ടിൽ നിന്ന് പുറത്തു പോവുക?
നിങ്ങൾ എന്ത് പറഞ്ഞാലും അയ്യോ മോള്, അയ്യോ മോള്, അയ്യോ മോള്. എനിക്കതുപോലെ പേടിയാ.
ഞാൻ ഇവിടെ ആരും കീരിയും പാമ്പായിട്ട് നിന്നിട്ടില്ല.
നിങ്ങൾ തല്ലുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയെടുത്ത് കുത്തുക പിടിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഞാൻ ജയിലിൽ
നമ്മക്കെന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ട് ഇവര് നിന്ന് തരുന്നില്ല.
അതെ, ഞാന് ഇതാ ഇപ്പൊ തന്നെ നാല് സബോള എടുത്തിട്ട് ഇറച്ചി ബീഫ് വെക്കാൻ വേണ്ടി നാല് സബോള എടുത്ത് നോക്കിയപ്പോ ഇതേ കത്തിയും സബോളയൊക്കെ പിടുങ്ങി വെച്ചു.
ഇവര് എല്ലാത്തിനും ഇതൊക്കെ. അതിപ്പോ എനിക്കറിയാലോ ചെയ്യാൻ. ഇവരെന്തിനാ അത് ചെയ്യാൻ നിക്കണേ? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരോട് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ടെന്ന്.
ഏ
ഒന്നാമത് മോളുടെ ഒച്ചയാണ് അവിടെ കൂടുതലും കേൾക്കുന്നത് പുറത്ത്.
ഞാനും മോളെ ഞാൻ എന്നെ ഞാൻ നിങ്ങളോട് വരുമ്പോ എന്താ പറഞ്ഞ, എന്റെ മോളെ പോലെ ഞാൻ എന്റെ മരുമോളെ നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞില്ലേ?
അപ്പൊ മോളെ ഒന്ന് സമാധാനത്തിലൊന്ന് ഇതാക്കും.
അപ്പൊ മോളെന്താ വേണം? മോളെ വന്ന ഞാൻ എല്ലാം ക്ഷമിച്ച്, പിന്നെ അടുക്കളയിൽ കിടക്കാൻ പാടില്ല, ചായ വെക്കാൻ പാടില്ല, ഒരു പണിയെടുക്കാം. നിങ്ങൾ പോയേ, നിങ്ങൾ പോയേ.
ഇവിടെ ആരും ഇന്ന മരുമോളായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ മരുമോളായിട്ട് വന്ന ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ആ ഉമ്മ ഇപ്പൊ ഇല്ല. ആ ഒരു കാണാൻ പറ്റില്ല ഇപ്പൊ, എനിക്ക് അതുപോലെ സാധിക്കണില്ല.
ആ ഉമ്മാനെ പോലെ കാണും മോളെ, ഉമ്മാനെ പോലെ കാണണം. അപ്പൊ കണ്ടാൽ തന്നെ സ്നേഹം ഉണ്ടാവുള്ളൂ. കുടുംബത്തിൽ ബർക്കത്തൊക്കെ വരണമെങ്കിൽ സ്നേഹത്തോടെ ഇരിക്കണം. എന്ന് തല്ലുകൂടി കഴിഞ്ഞാൽ എന്ത് സ്നേഹം ഉണ്ടാകുക?
അതിന് അവര് കാട്ടണൊന്നും ശരിയല്ല. ഞാൻ പറയണത് എന്താ അവർക്ക് അനുസരിക്കാന്?
അവര് എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഒന്ന് സമാധാനപ്പെട്ടിരിക്കുക.
ഉപ്പ എന്റെ അടുത്താണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്.
അതെ, ആ അതൊന്നും
ഇങ്ങനെയൊക്കെ ആണെങ്കി എനിക്ക് പറ്റില്ല കേട്ടോ ഉപ്പ.
നിർത്ത് നിർത്ത്, നിങ്ങൾക്കൊരു ബീഫ് കറി വെക്കാൻ വേണ്ടി നിങ്ങൾ തല്ലുകൂടാൻ നിൽക്കണ്ട.
നമുക്ക് കാണാലോ.
നിങ്ങൾക്ക് അടിപൊളി ഒരു ബീഫ് കറി ഞാൻ വെച്ചുതരാം.
നിങ്ങളെ ബീഫ് കറി വെക്കുകയാണെങ്കിൽ പിന്നെ എന്നെ എന്തിനാ കൊണ്ടുവന്നിക്കണ ഇവിടെ? നിങ്ങളെ ബീഫ് കറി വെക്കുകയാണെങ്കിൽ
പിന്നെ എന്തിനാ ഈ തല്ലുകൂടിക്കൊണ്ടിരിക്കണേ?
ആര്
ആര്
കാലത്തോട്ട് തുടങ്ങിയല്ലേ,
തല്ലുകൂടണേ?
തല്ലുകൂടിന്നപ്പൊ പറഞ്ഞു വരുന്നേ?
ആര് തല്ലുകൂടണേ?
കാലത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കീരിമ്പാമ്പ് പോലെ എന്നും തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നു.
അതെ, നിങ്ങൾ മരുവളത്തിന് നല്ല ഉപദേശിച്ചു കൊടുക്കും.
അതിന്
എനിക്ക് ആരും ഉപദേശമൊന്നും ആവശ്യമില്ല. നിങ്ങൾ എന്തിനാ ഇന്ന ഉപദേശിച്ചു തരാൻ പറയണേ?
നിങ്ങളെ മരുവളെ കുറച്ചിട്ട് ഉപദേശിച്ചു കൊടുക്കും.
അതിന് നീ വന്നപ്പോഴാണ് മോളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പൊ
അത് നല്ല സ്വഭാവം എന്നല്ലേ പറഞ്ഞത്?
പറഞ്ഞു കൊടുക്കാം അങ്ങട്.
ഞാനാണ് നിങ്ങക്ക് കുറ്റക്കാരി അല്ലേ?
നീ തന്നെയാണ്. നീ വന്നപ്പോ തന്നെ ഓരോന്ന് ഓരോന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നീ തന്നെയാണ്, പിന്നെ ആരുമല്ല.
അപ്പൊ ശരി.
എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ദേഷ്യപ്പെട്ടിട്ട് ഓടി.
ഇപ്പൊ എന്നെ ഞാൻ വന്നപ്പോഴാണ് അവരുടെ സമാധാനം പോയിന്നാ പറയണത്. ആയിക്കോട്ടെ.